നമസ്കാരം. DELHI യിൽ സ്ഫോടനം നടന്ന ഇരുപത്തിനാല് മണിക്കൂറാകുകയാണ്. രാജ്യത്ത് റെഡ് നോട്ടീസിന് സമാനമായിട്ടുള്ള ജാഗ്രതയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് മേജർ രാജേഷ് ആണ്. നിരവധി ഓപ്പറേഷനുകളിൽ, സൈനിക ഓപ്പറേഷനുകളിൽ പങ്കെടുത്തുള്ള അദ്ദേഹം DELHI യിൽ ഉൾപ്പെടെ സേവനം ചെയ്തിട്ടുണ്ട്. നമസ്കാരം രാജേഷ്.
നമസ്കാരം.
നമസ്കാരം. ഞങ്ങൾ DELHI യിൽ ഉൾപ്പെടെ നിരവധി ഓപ്പറേഷനുകളിൽ പങ്കെടുത്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അതിഥിയായിട്ട് തങ്ങളെ ക്ഷണിച്ചത്. ഈ DELHI യിൽ നടന്നിട്ടുള്ള ബ്ലാസ്റ്റ് ഏകദേശം വൈകിട്ട് ഏഴ് മണിയോടുകൂടി DELHI നഗരം മൊത്തത്തിൽ അല്ലെങ്കിൽ രാജ്യം മൊത്തത്തിൽ തന്നെ ഞെട്ടുന്ന തരത്തിലുള്ള ഒരു ബ്ലാസ്റ്റ് ഉണ്ടാകുന്നു. ഏകദേശം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭ്യമാകുന്ന വിവരം. നിരവധി പേർക്ക് പരിക്കേൽക്കുന്നു. അവിടെ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ, ആ വാഹനത്തിന്റെ ഈ പറയുന്ന I twenty വാഹനത്തിന്റെ തൊട്ടടുത്ത വാഹനങ്ങളെല്ലാം തന്നെ എന്താ പറയുക, തകർന്ന് തരിപ്പണമായി പോകുന്ന തരത്തിലേക്കുള്ള അത്രയും സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല, അതിനകത്ത് രാജ്യത്ത് ഞെട്ടുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് പോലും ഞെട്ടലുണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന് സംശയിക്കുന്ന ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് എല്ലാം ഡോക്ടേഴ്സാണ്. സർക്കാർ ഡോക്ടർ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരാണ്. ഈ അഭ്യ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ ടെററിസത്തിലേക്ക് നീങ്ങുന്നത്?
ഇത് എനിക്ക് മനസ്സിലായത് ഇവരുടെ ഈ ടെററിസ്റ്റിൻ്റെ ഒരു പുതിയ രീതിയായിട്ടാണ്, ഇത്രയും കാലവും കാണാത്തൊരു പുതിയ രീതിയായിട്ടാണ് എനിക്കിതിനെ കാണാൻ കഴിയുന്നത്. ഞാനൊക്കെ പട്ടാളത്തിൽ സെർവ് ചെയ്തപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഈ ടെററിസ്റ്റ് വളരെ അഭ്യസ്തവിദ്യരല്ലാത്തവരും ചെറിയ ചെറിയ ജോലി ചെയ്യുന്നവരും പ്രായത്തിൽ വളരെ കുറവുള്ളവരും അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് റാഡിക്കലൈസ് ചെയ്ത് മുൻനിരയിലേക്ക് ഇറക്കി ബോംബ് സ്ക്വാഡുകൾ ഉണ്ടാക്കി മുന്നോട്ട് ഇറക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതിന് വിപരീതമായി നമ്മളുടെ ഇപ്പോഴത്തെ പ്രതിരോധ സംവിധാനങ്ങളെ ചെറുത്ത് നിൽക്കാനാവാം ഈ ഒരു പുതിയ ഗൂഢാലോചനയുടെ ഭാഗമായി അഭ്യസ്തവിദ്യരായിട്ടുള്ളവരും വൈറ്റ് കോളറായിട്ടുള്ളവരും പ്രത്യേകിച്ചും മനുഷ്യരെ ചികിത്സിച്ച് ഭേദമാക്കേണ്ട ഡോക്ടർമാരെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ചിട്ട് അവരെ റാഡിക്കലൈസ് ചെയ്ത് അവരെ സൂയിസൈഡ് ബോംബറാക്കിക്കൊണ്ട് മുന്നോട്ടിറക്കി രാജ്യത്തെ നടുക്കുന്ന വിധം രാജ്യത്തിൻ്റെ പരമോന്നത അധികാരത്തെ ഇളക്കിമറിക്കുന്ന രീതിയിൽ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കി നീക്കുന്ന ഒരു പുതിയ രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ ഓർഗനൈസേഷനും അവരുടെ അവരുടെ ഒരു അജണ്ട നടപ്പാക്കാനായി അവരുടെ മോഡസ് ഓപ്പറാൻഡിയിൽ എപ്പോഴും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ആ ഒരു മാറ്റമാണ് ഇവർ ഇപ്പോൾ ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള പുതിയ കാര്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഉദ്ദേശം, ഒന്ന് തന്നെയാണ്. പക്ഷേ ചെയ്യുന്ന രീതിയിലുള്ള മാറ്റമാണ് ഇപ്പോൾ നമുക്ക് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജെയ്ഷെ മുഹമ്മദും അൽ ഖ്വയ്ദയുമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കരുതുന്നു എന്ന നിലയിലാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഉദ്ദേശം, അതായത് പത്ത് ആറാം തീയതി ആദ്യത്തെ അറസ്റ്റ് നടക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ വൈറ്റ് കോളർ സംഘത്തിൻ്റെ അകത്ത്. രണ്ടാമത്തെ അറസ്റ്റ് പത്താം തീയതി നടക്കുന്നു. ഈ പത്താം തീയതി നടക്കുന്ന സമയത്ത് ഈ ഡോക്ടർ മജ്മൽ ഷക്കീൽ എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ട് വീട്ടിൽ നിന്നായിട്ട് ഏകദേശം മൂവായിരം കിലോ, രണ്ടായിരത്തി തൊള്ളായിരം കിലോ ആണ് സ്ഫോടക വസ്തുക്കൾ പിടിക്കുന്നത്. ഈ സ്ഫോടക വസ്തുക്കളത് ആ ടൈമിൽ പിടികൂട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ രാജ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയൊരു ആക്രമണത്തെ നേരിടേണ്ടതായി വരില്ലായിരുന്നു.
അതെ, അപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഈ ഓരോ സ്ഥലങ്ങളിൽ ഇവർ വെൽ പ്ലാൻഡ് ആയിട്ടാണല്ലോ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിന്റെ രീതിയാണ് ഇപ്പോൾ കാണുന്നതാണല്ലോ. ജമ്മു ആൻഡ് കാശ്മീരിലാണല്ലോ അവിടുന്ന് നമ്മൾ ഇതുപോലുള്ളൊരു ഇത് പിടിക്കുന്നു. അതേപോലെ തന്നെയാണല്ലോ യു പിയിൽ, ഇപ്പോൾ ഫരീദാബാദിൽ, പിന്നെ അതുപോലെ ഹരിയാനയിൽ, ഇവിടെ എല്ലാം തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ ഡോക്ടർമാരുടെ കയ്യിൽ നിന്നാണ് അഞ്ചോളം ഡോക്ടർമാരാണ് ഇതിനകത്ത് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതാണെങ്കിൽ ഒരു ഡോക്ടർ, ആ ഡോക്ടറിന്റെ കാമുകി, അത് അവരുടെ കയ്യിൽ നിന്നാണ് ഒരു എ കെ ഫോർട്ടി സെവൻ കിട്ടുന്നു.
ഫരീദാബാദ്
ഫരീദാബാദിൽ രണ്ടായിരത്തി തൊള്ളായിരം ടൺ, രണ്ടായിരത്തി തൊള്ളായിരം കെ ജി, അതായത് മൂന്ന് ടണ്ണിനടുത്തുള്ള സ്ഫോടക വസ്തുക്കൾ അവിടുന്ന് കിട്ടുന്നു. അമോണിയം നൈട്രേറ്റ്, അതിൻ്റെ കൂടെ ഒരു എ കെ ഫിഫ്റ്റി സിക്സ് കിട്ടുന്നു, ധാരാളം റൗണ്ടുകൾ കിട്ടുന്നു. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കണ്ടുപിടിച്ചത് മാത്രമാണ്. ഇനി കണ്ടുപിടിക്കാത്ത ഹിഡൻ ആയിട്ടുള്ള മറ്റെന്ത് മാത്രം ഉണ്ടായിരിക്കും. ഈ ഇപ്പൊ പിടിച്ചത് മാത്രം വെച്ചിട്ട് ഏതാണ്ട് ഇരുപതോളം സ്ഥലങ്ങളിൽ ഒരേ സമയം സ്ഫോടനം നടത്തക്ക രീതിയിലുള്ള ഒരു ആയുധശേഖരണമാണ് ഇവിടുന്ന് കിട്ടിയിരിക്കുന്നത്. തോക്കും ഇതിന്റെ ഉണ്ടകളും അത് വേറെ. അതുകൊണ്ട് ഇതേപോലെ DELHI പോലുള്ളൊരു സ്ഥലത്ത് ഇപ്പൊ നടന്നിരിക്കുന്ന റെഡ് ഫോർട്ടിനടുത്തുള്ള ചെങ്കോട്ടയ്ക്കടുത്തുള്ള ഈ പൊട്ടൽ പൊട്ടൽ എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ പാർലമെന്റിലും അതുപോലെ തന്നെയുള്ള രാഷ്ട്രപതി ഭവനും പ്രൈം മിനിസ്റ്ററിന്റെ വസതിയിൽ നിന്നും അടുത്തായിട്ടാണുള്ളത്. അപ്പൊ ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇതുപോലുള്ള ഒരു പരിപാടി, ഇതുപോലുള്ളൊരു ആസൂത്രണം ചെയ്യുമ്പോൾ ഇത് തന്നെ പൊട്ടിയതാന്ന് പറയുന്നു, അല്ലെന്ന് പറയുന്നു, എന്തായാലും എൻ ഐ എ അന്വേഷണം, റായുടെ അന്വേഷണം, പോലീസ് സേനകളുടെ അന്വേഷണം എല്ലാം കൂടെ ആയി കഴിയുമ്പോഴേ നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണയിൽ നിന്ന് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ സ്ഫോടക വസ്തു എന്താണ് ഉപയോഗിച്ചതെന്നൊക്കെ അറിയാൻ കഴിയുന്നുണ്ടെങ്കിലും എന്തുതന്നെയായാലും ജനങ്ങളും ബാക്കിയുള്ളവരും ഞെട്ടിയിരിക്കുകയാണ് ഈ ഒരു ഈ ഒരു അവസരത്തിലാണ്. ഇതുപോലെയുള്ള ഒരു വലിയൊരു പ്ലാൻ സെക്യൂരിറ്റി ഏജൻസീസ് ഫോയിൽ ചെയ്തു എന്നതുകൊണ്ട് നമുക്ക് സമാധാനിക്കാനായില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. കാരണം എന്തെന്നാൽ ഇതും അവർ വെൽ പ്ലാൻഡ് ആയിരിക്കാം. അതിനും മുകളിൽ ഇവർ പദ്ധതി ഇട്ടിട്ടുണ്ട്. അവരുടെ ടെന്റക്കിൾസ്, ഇവരുടെ നീരാളിക്കൈകൾ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ ഒരു ഡോക്ടർ ഹൈദരാബാദിൽ നിന്നും നമ്മുടെ ഗുജറാത്തിൽ പോയിട്ട് അവിടെ നിന്നുകൊണ്ടാണ് ഈ വെളിയിൽ നിന്നുള്ള സ്ഫോടനം ഒന്നും വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ട് റൈസിൻ എന്ന് പറയുന്ന ഉഗ്രവിഷം ഉണ്ടാക്കുന്നു.
മാരകവിഷം.
എന്നിട്ട് ഇങ്ങനെ വളരെ വ്യാപകമായിട്ടുള്ള പദ്ധതിയുമായിട്ട് ഇവർ മുന്നോട്ട് നീങ്ങണം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിൻ്റെ ഒരു പ്രതികാരമായിട്ട് ഇതിനെ കാണാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. പ്രതികാരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവരിത് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ എന്തെങ്കിലും പൊട്ടുകയോ ഇന്ത്യയിൽ ഇതുപോലെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ മറ്റാരും ചെയ്യില്ല, ഇത് പാകിസ്ഥാൻ അല്ലാതെ മറ്റാരും ചെയ്യില്ല എന്ന് നമുക്ക് എല്ലാവർക്കും, ലോകത്തിലെല്ലാവർക്കും തന്നെ അത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അത് ഇവർ വീണ്ടും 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 ചെയ്തുകൊണ്ടേയിരിക്കും. എന്താ ഇന്ത്യ മഹാരാജ്യം മോദിയുടെ കീഴിൽ വീണ്ടും അത് തിരിച്ചടിക്കുകയാണെന്നുണ്ടെങ്കിലും ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. എന്ത് തന്നെയായാലും എനിക്ക് പറയാനുള്ളത്, നമ്മൾ വളരെ ജാഗ്രതയായിരിക്കണം. നമ്മുടെ സെക്യൂരിറ്റി ഏജൻസിക്ക് ഏജൻസീസിന് എല്ലാവർക്കും, പട്ടാളത്തിനായാലും ശരി, നമ്മുടെ സ്റ്റേറ്റ് പോലീസിനായാലും ശരി, നമ്മൾ മാക്സിമം സപ്പോർട്ട് എല്ലാ രീതിയിലും നമ്മൾ ഇവിടുന്ന് ചെയ്യണം. നമ്മൾക്ക് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക്, സിവിൽ സൊസൈറ്റിക്ക് ധാരാളം കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ഈ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള സംഭവങ്ങൾ, ഈ സംഭവങ്ങളെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ വരികയാണ്. അതായത് ഇതൊക്കെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ബീഹാർ ഇലക്ഷൻ നടക്കുകയാണ്, അപ്പോൾ അതിനോട് അനുബന്ധമായിട്ടുണ്ടായ സംഭവങ്ങളാണ് എന്ന നിലയിലേക്ക് ഒരു കൂട്ടം ഒരു കൂട്ടം പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും മറ്റുള്ളവരൊക്കെ ചർച്ചകൾ കൊണ്ടുപോവുകയാണ്. അത് ഒരു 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 ആർമിക്കാരൻ എന്ന നിലയിൽ താങ്കൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലേ?
ഇതിൽ നമുക്ക് ബുദ്ധിമുട്ട് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇത് ജനങ്ങൾ ഇതിനെ നോക്കി കാണുന്ന രീതിയാണ് ഞങ്ങൾ അതിൽ അപലപിക്കുന്നത് എപ്പോഴും. ആ രീതി എന്തെന്നാൽ, ഇപ്പോൾ ഒരു എലക്റ്റഡ് ഗവൺമെൻറ് എലക്റ്റഡ് ഗവൺമെൻറ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഇതുപോലെയുള്ള ക്രമസമാധാന പ്രശ്നമോ തീവ്രവാദ പ്രശ്നമോ എന്തുണ്ടായാലും അത് ആ പാർട്ടിയുടെയും ആ ഭരണ സംവിധാനത്തിൻ്റെയും ഉത്തരവാദിത്തമായി ഓട്ടോമാറ്റിക്കലി അത് മാറുമല്ലോ. അതുപോലെ തന്നെ അങ്ങനെ മാറുമ്പോൾ അവരെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് മറ്റു പാർട്ടികൾക്കും എതിരാളികൾക്കും അതിനെതിരെയുള്ള പ്രൊപഗാൻഡ ചെയ്യാൻ കഴിയും. പക്ഷെ എന്നിരുന്നാൽ തന്നെ അതേപോലെ തിരിച്ചടിക്കുമ്പോഴും അതിനെ എതിർക്കുമ്പോഴും അവർക്ക് അവിടെ മൈലേജും ഉണ്ട്. അപ്പൊ എങ്ങനെ വന്നാലും അവർക്ക് ആർക്കെങ്കിലും ഗുണം ഉണ്ടാകുമ്പോൾ മറ്റൊരാൾക്ക് ദോഷമുണ്ടാകും, ദോഷം ഉണ്ടാകുമ്പോൾ ഗുണമുണ്ടാകും. അതിങ്ങനെ മാറി മാറി വരികയാണെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട ജീവനുകൾ എപ്പോഴും ഒരിക്കലും തിരിച്ചു കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങൾ പട്ടാളക്കാരും എല്ലാ സെക്യൂരിറ്റി ഏജൻസീസും കാണുന്നത് അതിനെ അങ്ങനെയാണ്. നഷ്ടപ്പെട്ട ആ ഒരു ജീവനുകളെ ഒരിക്കലും തിരിച്ചു കിട്ടുന്നില്ല. അവരുടെ ഫാമിലീസിനുണ്ടാകുന്ന നഷ്ടം, ഒരു ചിലർക്കാണല്ലോ അച്ഛനെ ആവാം, അമ്മയാവാം, കുട്ടിയാവാം, സ്ത്രീകളാവാം, പ്രഗ്നന്റ് ലേഡീസ് ഉണ്ടാവാം, ഇവരെല്ലാവരും നഷ്ടപ്പെടുന്നവർക്ക് അവരൊരിക്കലും ഇതിനെ ഇങ്ങനെ ചിന്തിക്കുകയില്ല. അങ്ങനെ സ്വന്തം വീട്ടിലുണ്ടായാൽ ഇതുപോലുള്ളൊരു പൊളിറ്റിക്കൽ മൈലേജിന് വേണ്ടി ആരും പോവുകയുമില്ല. അപ്പോൾ ഇതിനെ ആ ഒരു രീതിയിൽ കാണേണ്ട ആവശ്യമില്ല. എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഇതിനകത്തൊരു ഗുണമുണ്ടെങ്കിൽ അതേപോലെ ദോഷങ്ങളും ഉണ്ട്. എന്നിരുന്നാലും ഏറ്റവും വലുതായി കാണേണ്ടത് ബിഗ് പിക്ചർ എന്താണ്? നമുക്ക് നഷ്ടപ്പെടുന്ന ജീവനുകൾ മാത്രമാണ്. എന്നെപ്പോലുള്ളവർ ഇതിനെയാണ് എപ്പോഴും ഒരു വാർ ജയിക്കുന്നില്ലല്ലോ. എപ്പോഴും ഒരു വാറിൽ എപ്പോഴും നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ജയിച്ചാലും തോൽക്കുന്നതിലും രണ്ട് സൈഡിലും കൊളാറ്ററൽ ഡാമേജ് എന്നാണ് പറയുന്നത്, നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതേപോലുള്ള ഇന്റേണൽ ഇഷ്യൂസ് ആകുമ്പോഴത്തേക്ക് അകത്ത് കയറി നിരായുധരായ പാവങ്ങളെ കൊന്നൊടുക്കുന്നതിനാണല്ലോ ഈ ടെററിസം എന്ന് പറയുന്നത്. ഇതൊരു ഭീരുക്കളുടെ ഒരു രീതിയാണല്ലോ. അതിനെ നമ്മൾ അപലപിക്കുകയും അതിനെതിരെ ഇതുപോലുള്ള സംവിധാനം ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയ ചേരിചേരികൾ മറന്നുകൊണ്ട് എല്ലാവരും ഒരുമിക്കാനുള്ള ഒരു സാധ്യത ഇതിലുണ്ട്. ആ ഒരു ലെവലിലേക്ക് രാജ്യം മാറുകയാണ് ഇതിനുള്ള ഏക ഒരു പോംവഴി എന്ന് ഞാൻ പറയുന്നു.
ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ ഇത്തരം ടെററിസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതി, അത് അതൊരു പുതിയ രീതിയാണോ അല്ലെങ്കിൽ പണ്ട് മുമ്പും ഉണ്ടായിരുന്നോ? താങ്കളുടെയൊക്കെ അനുഭവത്തിൽ ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ ഓപ്പറേഷന് പോകുന്ന ഘട്ടത്തിൽ ഇത്തരം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ കൊല്ലപ്പെടുന്ന സ്ഥിതികൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുള്ള ഓപ്പറേഷനിലും അതേപോലെ തന്നെ എനിക്ക് അറിവുള്ള കാര്യങ്ങളിലും ഇതേപോലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു നന്നേ കുറവായിരുന്നു. നമ്മളിത് പോകുമ്പോൾ തീവ്രവാദികളെ പിടിക്കുമ്പോഴായാലും ഇവർക്കാണല്ലോ നേരെ അവർക്ക് സംസാരിക്കാൻ പോലും അവർക്ക് അറിയില്ല. അവർ വളരെ ചെറുതായിട്ടേ അവർ സംസാരിക്കാറുള്ളൂ. അവർ ടോട്ടലി റാഡിക്കലൈസ്ഡ് ആണ്. അവർക്കാണല്ലോ അറിവുകൾ ഭയങ്കര കുറവാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെ നമ്മൾ തിരിച്ചാക്കാൻ നമ്മൾ ട്രൈ ചെയ്താൽ പോലും ഇവരാണല്ലോ തിരിച്ച് ഒരു മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ പോലും നമുക്കൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പിടിച്ചിട്ട് നമ്മൾ ജയിലിൽ അകപ്പെട്ടാലും ശരി അത് മാറ്റിയെടുക്കാനല്ല, ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളൊരു വാക്ക് പോലും അവർക്ക് പറയാൻ കഴിയാത്തത് പൊതുവെ അവരുടെ ആ ഒരു മാനസികാവസ്ഥയും അവരുടെ എഡ്യൂക്കേഷൻ്റെ കുറവും കൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ അവരെ ഇപ്പോൾ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് അവരിനിയും സംസാരിച്ച് അവരെ മാറ്റിയെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. എന്നിരുന്നാലും പണ്ട് ഇതുപോലുള്ള രീതി ഞാൻ കണ്ടിട്ടേ ഇല്ല. വളരെ ചുരുക്കമായിട്ടേ നമ്മളിതുപോലെ കണ്ടിട്ടുള്ളൂ. ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അവർ കളിക്കുന്നതല്ലാതെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കാനോ ചെയ്യാനോ ചെയ്യുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുന്നതല്ലാതെ മുന്നോട്ടിറങ്ങി സ്വയം സൂയിസൈഡ് ബോംബർ ആവുക എന്ന് പറയുന്നത് ഇതേവരെ കണ്ടിട്ടില്ല. വളരെ ചുരുക്കമായിട്ട് നമ്മളത് കണ്ടിട്ടുള്ളൂ. നമ്മൾ കണ്ടിട്ടുണ്ട് ഇതേപോലുള്ള ഒസാമ ബിൻ ലാഡൻ്റെ ഒക്കെ നമ്മുടെ എയർക്രാഫ്റ്റ് റാഞ്ചി റാഞ്ചി കൊണ്ടുപോകാനും പോലും. അപ്പോൾ തന്നെ അവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ടാണ് പൈലറ്റിനെ കൊണ്ട് തന്നെയാണ്, അവർ എഡ്യൂക്കേറ്റഡ് അല്ല ഇത് ചെയ്യാൻ വേണ്ടി, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നതാണല്ലോ. അല്ലാതെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ അങ്ങനെ ചെയ്യുന്നത് വളരെ ചുരുക്കമാണ്. അത് ഭയങ്കര നിർഭാഗ്യവശമായിട്ടുള്ള ഒരു പുതിയൊരു ഇത് ട്രെൻഡായിട്ടാണ് അതിനെ കാണുന്നത്. അത് മറ്റുള്ളവർ അതിനെ അനുകൂലിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ധാരാളം സംവിധാനങ്ങൾ നമ്മളുടെ ഗവൺമെൻറ്റും പൊതുസമൂഹവും അതിനെതിരെ ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇതൊരു വളരെ ഭയാനകമായ ഒരു അവസ്ഥയായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുക.
അതായത് സ്ലീപ്പർ സെല്ലുകൾ എല്ലായിടത്തും ഉണ്ട് എന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
സ്ലീപ്പർ സെല്ലുകൾ ഇല്ലാതിരിക്കാൻ വഴിയില്ല. ഇപ്പോഴത്തെ സമൂഹ മാധ്യമങ്ങളും അതേപോലെ തന്നെ വളരെ
ഇവരുപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ടെലിഗ്രാമും അതേപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്.
അതെ ടെലിഗ്രാം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരാണല്ലോ വെളിയിലൊക്കെ കാര്യങ്ങൾ അറിയിച്ചു അറിയിച്ചു എന്നാണ് അത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും നമ്മളുടെ ടോട്ടലായിട്ട് ഇതൊക്കെ മാപ്പ് ചെയ്യാനുള്ള ഒരു സംവിധാനം ടെക്നോളജി വൈസ് നമുക്കില്ല. അതിൻ്റെ ഒരു ടെക്നോളജിക്കലായിട്ടുള്ളൊരു ഉന്നമനം രാജ്യത്തിന് ഭയങ്കര അത്യാവശ്യമാണ്. ഇതിൽ ഒന്ന് ടെക്നോളജി, രണ്ട് ഇതിനകത്ത് വരുന്നത് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ അവയർനെസ്, തേർഡ് സെക്യൂരിറ്റി ഏജൻസീസിൻ്റെ തമ്മിലുള്ള കോർഡിനേഷൻ. ഇത് മൂന്നുമാണ് ഇതിനെതിരെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ. അതിൽ ഈ ടെക്നോളജി എന്ന് പറയുന്നതിലെ ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചുകൊണ്ട് ഈ വരുന്ന ഈ നടക്കുന്ന ഈ കാര്യങ്ങൾ, കാരണം കമ്മ്യൂണിക്കേഷൻ ഇല്ലാതൊന്നും നടക്കുകയില്ല. പണ്ടത്തെ പോലെ വയർലെസ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ സാറ്റലൈറ്റ് സംവിധാനങ്ങളോ ഒന്നും ഇപ്പം അതിൻ്റെ അതിൻ്റെ പോലും ആവശ്യമില്ല. കാരണം എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ധാരാളമുള്ള ഇതാണ്. വേറൊരു വെളിയിൽ നിന്നുകൊണ്ട് സെക്യൂരിറ്റി ഏജൻസിക്ക് ഇത് ഇന്റലിജൻസ് ഗ്യാദർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം നടക്കുന്നതിന് മുമ്പേ തന്നെ ഇത് ഫോയിൽ ചെയ്ത് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അത് ജനറൽ പബ്ലിക്കിൽ നിന്നുള്ള ഇൻ്റലിജൻസിൽ കൂടി മാത്രമേ ഇത് ഇത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിനെ കൗണ്ടർ ചെയ്യാൻ പറ്റുന്നത് പൊതുസമൂഹത്തിനെ നന്നായി പഠിപ്പിച്ചെടുത്തിട്ട് അവരെ ബോധവൽക്കരിപ്പിച്ചുകൊണ്ട് അവരിൽ നിന്നുള്ള ഇൻഫർമേഷൻ കിട്ടി എടുത്തുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇപ്പം സീ സംതിങ് സേ സംതിങ് എന്ന് പറയുന്ന ഒരു മെത്തേഡുണ്ട്. അതായത് എന്ത് കണ്ടു കഴിഞ്ഞാൽ അത് പറയാതിരിക്കുന്ന ഒരു മെത്തേഡിൽ നിന്ന് പറയുന്ന രീതിയിലേക്ക് അത് മാറ്റിയെടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണം. അവിടെ നിന്നൊരു അങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള സ്ലീപ്പർ സംവിധാനങ്ങൾക്ക് നിലനിൽക്കാനുള്ളൊരു സാഹചര്യം തന്നെ പൊതുസമൂഹത്തിൽ ഇല്ലാതാവുന്ന സമയത്ത് മാത്രമേ ഇതേപോലെയുള്ള അറ്റാക്കുകൾക്ക് അറുതി വരുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് അന്ന് ആ ഘട്ടത്തിൽ തന്നെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി ഇവരൊക്കെ പറയുന്ന നിലയുണ്ടായിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിലായി വരുന്ന വാർത്തകൾ ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പാകിസ്ഥാൻ അവരുടെ ഈ സൈനിക താവളങ്ങളിലും അല്ലെങ്കിൽ അവരുടെ എയർവേസുകളിലൊക്കെ ഒരു ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യ ഒരു ഓപ്പറേഷൻ സിന്ദൂർ സെക്കൻഡ് പാർട്ടിലേക്ക് പോകുന്നുള്ള ഒരു ഭയം അവരിലുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദും അൽ ഖ്വയ്ദയുമാണല്ലോ ഇതിനകത്ത് കുറ്റവാളികളായിരിക്കുന്നത്.
ജെയ്ഷെ മുഹമ്മദും അൽ ഖൈദയും പുൽവാമ അറ്റാക്കിൽ പോലും അവർ സ്വതവേ അവരത് അംഗീകരിച്ചിട്ടില്ല. അതും ഇവരുടെ ഒരു പുതിയൊരു രീതിയാണ്. ഇപ്പോഴും ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം ആകാൻ പോകുന്നു ഈ ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ട്, അപ്പോഴും അവർ ഇപ്പോഴും പറയുന്നില്ല ജെയ്ഷെ മുഹമ്മദ് ആണെന്നോ അല്ല, അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒഫീഷ്യലായിട്ടാണല്ലോ അവരിറക്കിയിട്ടുമില്ല ഈ സാഹചര്യത്തിൽ. മറ്റു കാര്യം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർ ഒരു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ രണ്ടാം ഭാഗം വരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. കാരണം ഗവൺമെൻറ് മോദിയുടെ കീഴിൽ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ഇത് തീർന്നിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇത് തീർന്നിട്ടില്ല എന്ന് ഗവൺമെന്റിൻ്റെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരു അറ്റാക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തുടരുമെന്ന് ശക്തമായി പറഞ്ഞിട്ടുള്ളത് കൊണ്ടും വരാൻ പോകുന്ന ഇലക്ഷനും ബാക്കിയുള്ളതെല്ലാം ഇങ്ങോട്ട് തിരിച്ചടി എന്ന് പറയുന്നത് ഒരു അനിവാര്യമാകുന്നു. എന്ത് തന്നെ ആയാലും വളരെ ബോധപൂർവ്വം ഉത്തരവാദിത്തപൂർവ്വം ഗവൺമെൻറ് അത് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ അത് ചെയ്യുന്ന എന്ന് തുടങ്ങുമെന്നോ എന്ന് പറയാനാവുമെന്ന് ആർക്കും കഴിയുന്നില്ല. അത് പറയുന്നത് ബുദ്ധിമോശമായിരിക്കും.
എന്തായാലും അതായത് ജെയ്ഷെ മുഹമ്മദ് ആണ് ഇതിന് പിന്നിലെങ്കിൽ ആ ജെയ്ഷെ മുഹമ്മദിന്റെ എല്ലാ അടിവാരവും ഇളക്കും NARENDRA MODI സർക്കാർ, അല്ലെങ്കിൽ നമ്മുടെ സൈന്യം. NARENDRA MODI സർക്കാരല്ല, നമ്മുടെ സൈന്യത്തിന് അതിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം നേരത്തെ തന്നെ സർക്കാർ നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ സൈന്യം അത് കൃത്യമായി ഏറ്റെടുത്ത് നമ്മുടെ സൈന്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, സംയുക്ത സൈനിക മേധാവി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനിയൊരു പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ പാകിസ്ഥാനിന്റെ ചില ഭാഗങ്ങളെങ്കിലും ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുന്ന സൈനിക മേധാവി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ?
എന്തായാലും ഇപ്പോൾ ചെയ്യാൻ ഉള്ള സാധ്യത ഇതുപോലെയുള്ള ഈ ഈ അറ്റാക്കിൻ്റെ വേരുകൾ കണ്ടെത്തുകയും അവിടെ ഇനി എവിടെയൊക്കെ ഇതുപോലെയുള്ള പ്ലാൻ നടന്നിട്ടുണ്ടെന്നും ഇതുപോലെയുള്ള ആംസും അമ്യൂണേഷൻസും വെടിക്കോപ്പുകളും എവിടെയൊക്കെ സൂക്ഷിച്ചുണ്ടെന്ന് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാനുമാകാം ആദ്യം ഗവൺമെൻറ് അല്ലെങ്കിൽ സെക്യൂരിറ്റി ഏജൻസീസും ചെയ്യാൻ സാധ്യതയുള്ള കാര്യം. അത് ന്യൂട്രലൈസ് ചെയ്തതിന് ശേഷമായിരിക്കും തിരിച്ചടിക്കാനുള്ള പദ്ധതി രൂപീകരിക്കുക. എടുത്തു ചാടി അടുത്തൊരു സ്ട്രൈക്ക് നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്ത് തന്നെ ആയാലും വളരെ സ്ലോ ആയിട്ട് തന്നെ ആയിരിക്കും അത് നടക്കുക. ആദ്യം നമ്മുടെ ഉള്ളിലുള്ള കരടുകൾ എടുത്തതിന് ശേഷം വെളിയിലേക്കുള്ള നോക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ ദീർഘമായിട്ടുള്ള സംസാരം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളോട് സംസാരിച്ചത് നിരവധി ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള മേജർ രാജേഷ് ആണ്. നമസ്കാരം.